നെയ്യാറ്റിൻകര നഗരസഭയുടെ വികസന കുതിപ്പിന് ചുക്കാൻ പിടിച്ച ചെയർമാൻ ശ്രീ പി.കെ. രാജമോഹനന് സ്നേഹാദരവ്. നെയ്യാറ്റിൻകര നഗരസഭയെ 2020-25 കാലയളവിൽ നേരോടെ ദിശാബോധത്തോടെ നയിക്കുകയും വികസനത്തിന്റെ നിറവോടെ ജനകീയ ഭരണം കാഴ്ചവെക്കുകയും ചെയ്ത നഗരസഭാ ചെയർമാൻ ശ്രീ പി.കെ. രാജമോഹനന് നെയ്യാറ്റിൻകര വിശ്വഭാരതി പബ്ലിക് സ്കൂൾ നൽകിയ സ്നേഹാദരവ് വിശ്വഭാരതി പബ്ലിക് സ്കൂൾ മാനേജിംഗ് ട്രസ്റ്റി വി വേലപ്പൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഹൃദ്യമായ യാത്രയയപ്പ് നൽകാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന ശ്രീ പി.കെ. രാജമോഹൻ സാർ അവറുകളെ വിശ്വഭാരതി പബ്ലിക് സ്കൂളിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും മനസ്സിന്റെ ആഴത്തിൽ നിന്ന് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ട്രസ്റ്റ് വൈസ് ചെയർമാൻ ആർ.വി. സനൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീ പി.കെ. രാജമോഹനൻ സംസാരിച്ചു.
വിഴിഞ്ഞം പോർട്ടടക്കം വരുമ്പോൾ എങ്ങനെ ഈ നഗരം മാറണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. എല്ലാം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം 3 വർഷക്കാലമാണ് ഈ പ്രവർത്തനങ്ങളാകെ നടത്താൻ കഴിഞ്ഞത്. ഈ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എനിക്ക് ഏറ്റവും പിന്തുണ, പൊതുസമൂഹത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് വിശ്വഭാരതി എന്ന് പറയാം. വിശ്വഭാരതിയുടെ പിന്തുണ ഒരുപക്ഷെ മാധ്യമങ്ങൾ ചെയ്യുന്നതിനേക്കാളും വലിയ പിന്തുണ, സാറ് ധൈര്യമായി പോകണം, എന്ത് പ്രശ്നം വന്നാലും വിശ്വഭാരതി നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന ഒരു ആത്മവിശ്വാസം പലപ്പോഴും എന്നെ കാണുമ്പോൾ പകർന്നു തന്നിട്ടുള്ള ഏറ്റവും മഹാനായ ഒരു വ്യക്തിത്വമാണ് ശ്രീ വേലപ്പ സാർ. ജീവിതത്തിൽ ഇന്ന് ഞാൻ 5 വർഷം പൂർത്തിയാക്കുന്ന ദിവസമല്ല, പക്ഷെ അവസാനം ഒരു നല്ല ഫംഗ്ഷനിൽ പങ്കെടുക്കും. അങ്ങനെ ആലോചിച്ചാണ് 18-ാം തീയതി ഇവിടെ 2 മണിക്ക് എനിക്കൊരു ഫംഗ്ഷൻ ആദരവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, നാളെ 1 മണിക്ക് എന്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിക്കുന്നു. അങ്ങനെ ഇന്ന് കൃത്യം 1 മണിക്ക് ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് എല്ലാ ആളുകളോടും എന്റെ നന്ദിയും കടപ്പാടും ജീവനക്കാരോട് പറഞ്ഞ് വാഹനത്തിൽ കയറി ഇവിടെ എത്തി. ഈ ആദരവാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആദരവ്. ഈ ആദരവ് എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയുന്ന ആദരവല്ല.
തന്റെ ഭരണകാലയളവിൽ ലഭിച്ച പിന്തുണയ്ക്കും സ്നേഹത്തിനും അദ്ദേഹം നന്ദി അറിയിച്ചു. GTV news, Neyyattinkara.